അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി 2 പതിറ്റാണ്ട് പിന്നിട്ട സ്വരം മാസികയുടെ ഈ മാഗസിൻ പ്രകാശനം ചെയ്തു. മാഗസിന്റെ മഴപ്പതിപ്പാണ് പുറത്തിറക്കിയത്. ചെറുതോണി പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റ ജോസഫിൽ നിന്ന് പ്രമുഖ സിനിമാ ഛായാഗ്രാഹകൻ എൽദോ ഐസക്ക് മഴപ്പതിപ്പിന്റെ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി.
അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി 21 വർഷങ്ങളായി ഇടുക്കി ജില്ലാ ആസ്ഥാനമായ ചെറുതോണിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചു വരുന്ന സ്വരം മാസിക ഡിജിറ്റൽ സാങ്കേതിക തികവിലേക്കും പദമൂന്നി. ഈ മാഗസിന്റെ മഴപ്പതിപ്പാണ് പ്രകാശനം ചെയ്തത്. ചെറുതോണി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ് പ്രമുഖ സിനിമാ ഛായാഗ്രാഹകൻ എൽദോ ഐസക്കിന് ആദ്യ പതിപ്പ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ചെറിയ ഒരു ചടങ്ങിലൂടെയാണ് ഈ വലിയ ഒരു കർമ്മം നമ്മളിന്നിവിടെ നിർവഹിക്കുന്നത്. സ്വരം മാസിക അത് ഏത് കാലഘട്ടത്തിലും മഴക്കാലത്ത് നിസാം വളരെ കൃത്യതയോടുകൂടി ഒരു പതിപ്പ് ഇറക്കുന്നതിന് എക്കാലവും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കോവിഡിൻ്റെ കാലത്താണെങ്കിൽ ഏത് സമയത്തും. ഈ വർഷം മറ്റൊരു വലിയ പ്രത്യേകത, അത് ഈ മാഗസിനായി കൂടി അത് പൊതുജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകതയുണ്ട്.
ആർട്ടിസ്റ്റ് KR Harilal മുഖ്യ അതിഥിയായിരുന്നു. ചെറുതോണി പ്രസ് ക്ലബ് പ്രസിഡന്റ് ഔസേപ്പച്ചൻ ഇടക്കുളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ആർട്ടിസ്റ്റ് നിള ബിജു, എഴുത്തുകാരി എൽജ ടോമി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മലയാളത്തിലെ പ്രമുഖരിൽ പലരും സ്വരത്തിലെ എഴുത്തുകാരായിരുന്നെന്നും ഇടുക്കിയിൽ നിന്നും മുഖ്യധാര എഴുത്തുകാരുടെ എണ്ണം കൂടിയതിൽ സ്വരം മാഗസിന്റെ പങ്ക് വലുതാണെന്നും സ്വരം പത്രാധിപർ PL Nizamuddin പറഞ്ഞു.
ഇപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ, കേരള സാഹിത്യ അക്കാദമിയുടെ ഒക്കെ അവാർഡ് നേടിയിരിക്കുമ്പോൾ 20 വർഷം മുമ്പ് അവരുടെ എഴുത്തിൽ തുടക്കക്കാരായിരുന്നു. അവർക്ക് സ്വരമാസികയിൽ എഴുതിയിരുന്നുള്ളത് തന്നെ വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇടുക്കിയിൽ നിന്ന് നിരവധിയായിട്ടുള്ള എഴുത്തുകാരിന്നുണ്ട്. ഈ സ്വരമാസികയൊക്കെ തുടങ്ങുന്ന കാലത്ത് ഒരു KR Ramendran സാറും ഒരു കാഞ്ചിയാർ രായൻ സാറും അല്ലെങ്കിൽ ഒരു ആന്റണി മുനിയറ എന്നൊക്കെ പറയുന്ന തരത്തിൽ വളരെ ക്ലിപ്തമായിട്ടുള്ള എഴുത്തുകാർ മാത്രമുള്ളെങ്കിൽ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ എഴുതുന്ന എഴുത്തുകാരുടെ എണ്ണം ജില്ലയിൽ നിന്ന് വർദ്ധിച്ചു.
കാർട്ടൂണിസ്റ്റ് KB Balachandran നന്ദി രേഖപ്പെടുത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.